ഇന്ന് ഇന്ത്യയിലുള്ളത് സംഘർഷങ്ങൾ മാത്രമാണ്. ലോകത്തുള്ളതും സംഘർഷങ്ങൾ മാത്രമാണ്. സംഘർഷങ്ങളിൽ ട്രംപുമാരേ ഉണ്ടാവും, അമിത്ഷാമാരേ ഉണ്ടാവും, മോദിമാരേ ഉണ്ടാവും. ലോകത്തിന് വേണ്ടപ്പെട്ട, രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന മനുഷ്യനാകെ വേണ്ട നേതാക്കന്മാരുണ്ടാവില്ല. ഇവിടെ അതിദാരിദ്ര്യം ഉറപ്പാക്കിയതും ഇവിടെ സാധനം ഉള്ളതുകൊണ്ടല്ല, ഇവിടത്തെ ഭക്ഷ്യധാന്യം കൂടിയത് കൊണ്ടല്ല, ഇവിടെ മനുഷ്യൻ്റെ ദുഃഖമറിയാവുന്ന, ദാരിദ്ര്യമറിയാവുന്ന ഒരു ബോധമുണ്ടായി. ആ ബോധം വളർത്തിയതിൻ്റെ മൊത്തം ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമൊന്നുമല്ല. ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ചട്ടമ്പി സ്വാമികളും ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്ന ക്രിസ്ത്യൻ മിഷണറിമാരും പഠിക്കാൻ ദാഹമുണ്ടാക്കിയ ഒരു അന്തരീക്ഷവും അതിനെ വളർത്തിയ എഴുത്തുകാരും അതിനെ മുന്നോട്ട് കൊണ്ടുപോയ കലാകാരന്മാരും അവരൊക്കെ കൂടെ ചേർന്നൊരുക്കിയ ഒരു അന്തരീക്ഷത്തിൽ ജനിച്ച കേരളത്തിലെ ഇടതുപക്ഷം എന്ന വാക്ക് മനോഹരമായ ഒരു വാക്കാണ്. നവോത്ഥാനത്തിൽ നിന്ന് ലോകത്ത് ജനിക്കുന്ന ഒരു വാക്കാണ്. പൊരുതാനുള്ള ആഗ്രഹം, വളരാനുള്ള ആഗ്രഹം മനുഷ്യനുണ്ടാവുന്നത്. അപ്പോഴുണ്ടാവുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരാണ് ഇടതുപക്ഷം. ഇവിടെ മാത്രമല്ല, ലോകത്തെമ്പാടും. എന്തുകൊണ്ടാണ് സി കേശവൻ ഉണ്ടായത്? എങ്ങനെയാണ് EMS ഉണ്ടായത്? എങ്ങനെയാണ് ജവഹർലാൽ നെഹ്റു ഉണ്ടായത്? എങ്ങനെയാണ് ലോകത്തിന് ആരാധ്യനായ ഒരു മഹാത്മാഗാന്ധി ഇന്ത്യയിലുണ്ടായത്? അവരുണ്ടാവാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യൻ്റെ മതമോ ജാതിയോ പ്രദേശമോ നിറമോ പ്രത്യേകതകളോ നോക്കാതെ വേദനിക്കുന്ന മനുഷ്യനാരാണെങ്കിലും അവന് വേണ്ടി വേദനിക്കുന്ന മനസ്സുള്ള ഒരു പ്രസവമുറിയിൽ നിന്നേ ഒരു നല്ല പൊതുപ്രവർത്തകൻ ജനിക്കൂ. അതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ത്യക്ക് വേണ്ട പൊതുപ്രവർത്തകർ ജനിക്കണമെന്നാഗ്രഹിക്കുന്ന മാതൃബോധമുള്ള പ്രസവമുറികൾ കാത്തുസൂക്ഷിക്കുന്ന രാഷ്ട്രീയ ഇടമാണ്. ആ രാഷ്ട്രീയ ഇടം ഇല്ലാതാക്കിയാലേ ഇന്നത്തെ ബീഹാറിലെ വിജയം പോലുള്ള വിജയം ഉണ്ടാവും. നരേന്ദ്രമോദി ഭരിക്കുന്ന തരത്തിലുള്ള ആളുകൾ വോട്ട് ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ സി കേശവൻ ഉണ്ടാവില്ല. അവിടെ EMSO AKGയോ MNO TV തോമസോ അവരൊന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവരുണ്ടായില്ലെങ്കിൽ ഭാവിയിൽ ഒരു മതേതരത്വ ഇന്ത്യ ഉണ്ടാവില്ല, ഒരു ജനാധിപത്യ ഇന്ത്യ ഉണ്ടാവില്ല. അത് വേറൊരു ഇന്ത്യയായിരിക്കും, നമുക്ക് ഭയം തോന്നുന്ന ഒരു ഇന്ത്യയായിരിക്കും. അങ്ങനെയുള്ള ഒരു ഇന്ത്യയല്ലേ ആവശ്യമെന്ന് മതേതരത്വ ജനാധിപത്യ ബോധമുള്ള മനുഷ്യൻ്റെ വേദനകളെ ഏറ്റുവാങ്ങി മറ്റൊന്നും ചിന്തിക്കാതെ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ നന്മ വളർത്തുന്ന ഒരു രാഷ്ട്രീയം വേണമെന്നാഗ്രഹിക്കുന്നവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണം. അത് കൊല്ലത്തിന് വേണ്ടി മാത്രമല്ല, അത് കേരളത്തിന് വേണ്ടി മാത്രമല്ല, ഇന്നത്തെ ഇന്ത്യയിലെ തെറ്റുകൾ തിരുത്തി നാളത്തെ ഒരു മതേതരത്വ ജനാധിപത്യ ഇന്ത്യക്ക് വേണ്ടിയാണ്. ഇന്നലെ ഉണ്ടായിരുന്ന ഇന്ത്യയിലെ കുറവുള്ളതെങ്കിലും ലോകം അംഗീകരിച്ച ആദരിച്ച ഒരു സംവിധാനം നിലനിൽക്കാനാണ്. ഞാൻ അതിൻ്റെ ഒരുപാട്, ഞാൻ ഈ സി കേശവനെ മറ്റ് നേതാക്കന്മാരെ പോലെ ഫോളോ ചെയ്യാൻ ശ്രമിച്ച ഒരാളാണ്. അദ്ദേഹം 1952 മത്സരിക്കുമ്പോൾ തിരുക്കൊച്ചിയിലാണ്. അദ്ദേഹത്തെ എതിർത്തവരുടെ കൂട്ടത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മകൻ. സി കേശവൻ്റെ ഒരു പ്രത്യേകതയാണ്, സാധാരണ എല്ലാവരും പറയുന്നത് നീ ഈ മതമായതുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൽ നിൽക്കുക എന്നാണ്, നീ ഈ ജാതി ആയതുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൽ നിൽക്കുക എന്നാണ്, നീ അല്ലെങ്കിൽ ഇന്ന കുടുംബത്തിലായതുകൊണ്ട് ഈ രാഷ്ട്രീയത്തിൽ നിൽക്കുക എന്നാണ്. സി കേശവൻ അതിനെല്ലാം വിരുദ്ധമായി ചിന്തിച്ച ഒരാളായിരുന്നു. ഒരർത്ഥത്തിൽ അത് ജനാധിപത്യത്തിൻ്റെ പൂർണ്ണതയാണ്. സി കേശവൻ്റെ വീട്ടിൽ ആരും സി കേശവൻ്റെ പാർട്ടിയായ കോൺഗ്രസിൽ ചേർന്നില്ല. അതിൽ സി കേശവന് വിഷമമുണ്ടായിരുന്നില്ല. അതായത് ഓരോരുത്തരും അറിഞ്ഞ് ലോകത്തെ തിരിച്ചറിഞ്ഞ് വളരുന്ന ലോകത്തോടൊപ്പം മാറണമെങ്കിൽ മാറി വളരണമെന്ന് ചിന്തിച്ച മനുഷ്യനായിരുന്നു സി കേശവൻ. ഇവിടെ വിധുവൊക്കെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ സി കേശവനെ കുറിച്ചൊരു സിനിമ ചെയ്യാം. ഒരു അപൂർവ ശോഭയുള്ള ഒരു ജീവിതമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മകൻ കെ ബാലകൃഷ്ണൻ RSP ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൾ ഇന്ദിരക്കുട്ടി ടീച്ചർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. ഇന്ദിരക്കുട്ടി ടീച്ചർ ഒരു ഘട്ടത്തിൽ കൊല്ലം ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അവരുടെ നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, കോൺഗ്രസിൽ നിന്നല്ല. അപ്പൊ സി കേശവന്റെ മകളും സി കേശവന്റെ മകനും സി കേശവന്റെ പാർട്ടിയിലായില്ലെന്ന് മാത്രമല്ല, അവർ ഒരു പാർട്ടിയിലായിരുന്നില്ല. അവർ വ്യത്യസ്തമായ രണ്ട് പാർട്ടിയിലാണ് നിന്നത്. 1952 തെരഞ്ഞെടുപ്പിൽ സി കേശവനെതിരെ മത്സരിച്ചവരുടെ കൂടെ രാഷ്ട്രീയമായി നിൽക്കാൻ കൽപ്പിക്കപ്പെട്ട ഒരു ഉത്തരവാദിത്വം കെ ബാലകൃഷ്ണന് വന്നു ചേർന്നു.
സ്വാഭാവികമായി സി കേശവനോടുള്ള എതിരാളിയുടെ മത്സരത്തിൻ്റെ അകത്തുണ്ടായിരുന്ന ഒരു കുസൃതിയും താല്പര്യവും കാരണം സി കേശവൻ കേൾക്കാൻ പാകത്തിൽ സി കേശവൻ്റെ മകൻ കെ ബാലകൃഷ്ണൻ പ്രസംഗിക്കണമെന്ന് അവർക്കൊരു നിർബന്ധമുണ്ടായി. അപ്പം മയ്യനാട്ടുള്ള സി കേശവൻ്റെ വീടിരിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തെ പെരയിടത്തിൽ കെ ബാലകൃഷ്ണന് പ്രസംഗിക്കാൻ അച്ഛനെതിരെ മകൻ പ്രസംഗിക്കണം. ഒരു വലിയ സ്റ്റേജ് ഉണ്ടാക്കി. ഒരുപാട് ആളും കൂടി. അപ്പൊ സി കേശവൻ അന്ന് അവിടെ ഉണ്ട്. സി കേശവൻ വിചാരിച്ചു മകൻ്റെ പ്രസംഗം ഒന്ന് കേൾക്കണം. അപ്പൊ സി കേശവൻ മുറ്റത്തൊരു വലിയ ചാരുകസാല അകത്ത് കിടന്നത് എടുത്തിട്ട് അതിൽ കിടന്ന് കെ ബാലകൃഷ്ണന്റെ പ്രസംഗം കേൾക്കാൻ തീരുമാനിച്ചു. സി കേശവന്റെ ഭാര്യ കെ ബാലകൃഷ്ണന്റെ അമ്മ മകന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ചാഞ്ഞു നിൽക്കുന്ന ഒരു വലിയ തെങ്ങിൻ്റെ ചുവട്ടിൽ വന്ന് കൈ തെങ്ങിൽ കുത്തി മകന്റെ പ്രസംഗം മുഴുവൻ കേട്ടു നിന്നു. അപ്പൊ നൂറുകണക്കിന് ആളുകൾ കൂടിയിട്ടുണ്ട്. കെ ബാലകൃഷ്ണൻ മനോഹരമായി പ്രസംഗിക്കുന്നയാളാ, വികാരപരമായി പ്രസംഗിക്കുന്നയാളാ. ആ കാലത്തെ കേരളത്തിലെ ഏറ്റവും നല്ല പ്രസംഗകരിൽ ഒരാളായിരുന്നു കെ ബാലകൃഷ്ണൻ. അപ്പൊ കെ ബാലകൃഷ്ണൻ പ്രസംഗിച്ചു. പ്രസംഗിച്ചത് മുഴുവൻ സി കേശവനെതിരായിട്ടാണ്. എന്ന് വെച്ചാൽ സി കേശവന്റെ പാർട്ടിക്കെതിരായിട്ടാണ്. അച്ഛനെ തോൽപ്പിക്കണമെന്നാണ് പറയുന്നത്. അവസാനം കെ ബാലകൃഷ്ണൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ നല്ലവനാണെന്ന് എനിക്കറിയാം, മാത്രമല്ല ഞാനും എൻ്റെ അച്ഛനെ പോലെ ഒരു ദൈവവിശ്വാസിയല്ല. പക്ഷേ എനിക്കൊരു ദൈവം എപ്പോഴെങ്കിലും ഉണ്ടാകുമെങ്കിൽ ആ ദൈവം അപ്പുറത്തെൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് ആ ചാരുകസാലയിൽ കിടന്ന് എൻ്റെ പ്രസംഗം കേൾക്കുന്ന എൻ്റെ അച്ഛനാണ്. അപ്പൊ ഈ അമ്മയും ഇത് കേട്ടുകൊണ്ടിരിക്കുക. അപ്പൊ അത് കഴിഞ്ഞ് കെ ബാലകൃഷ്ണൻ പറഞ്ഞു, പക്ഷേ എൻ്റെ അച്ഛൻ കോൺഗ്രസിൽ പെട്ടുപോയ ആളാണ്. എൻ്റെ അച്ഛനെ രക്ഷിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് അച്ഛനെ തോൽപ്പിച്ചാൽ അച്ഛൻ ഒരുപക്ഷെ കോൺഗ്രസിൽ നിന്ന് രക്ഷപ്പെടും. അതുകൊണ്ട് അച്ഛനെ തോൽപ്പിച്ച് നിങ്ങൾ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി അച്ഛനെ രക്ഷിച്ച് ഞങ്ങൾക്ക് നൽകണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ഇത് പറഞ്ഞ് ഈ പ്രസംഗമെല്ലാം കഴിഞ്ഞ് കെ ബാലകൃഷ്ണൻ സ്വാഭാവികമായി 2-2.5 മണിക്കൂറാണ് പ്രസംഗം. ഇപ്പോഴത്തെ പോലെ കേൾക്കാനും ആളുണ്ട്. ഈ 2.5 അല്ല 4 മണിക്കൂറായാലും അന്ന് കേൾക്കും. അപ്പൊ ഈ പ്രസംഗമെല്ലാം കഴിഞ്ഞ് കെ ബാലകൃഷ്ണൻ ഇങ്ങനെ വീർത്ത് വിളിച്ച് നേരെ ചെല്ലുന്ന വീട്ടിലേക്കാണ്. അപ്പൊ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഈ ഭാര്യ, സി കേശവന്റെ ഭാര്യ, പ്രസംഗമെല്ലാം കേട്ട് സി കേശവന്റെ മുമ്പിലൂടാണ് അടുക്കളയിലേക്ക് പോകുന്നത്. അപ്പൊ സി കേശവൻ ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നടി അവന്റെ പ്രസംഗമെന്ന്? അപ്പൊ അമ്മ പറഞ്ഞു, പ്രസംഗിക്കുന്നെങ്കിൽ എൻ്റെ മോനെ പോലെ പ്രസംഗിക്കണം, പക്ഷെ പറഞ്ഞത് മുഴുവൻ നിങ്ങളെക്കുറിച്ചാണ്, എന്നാലും കേൾക്കാൻ നല്ല രസമായിരുന്നു. അപ്പം സി കേശവനും അത് ആസ്വദിച്ചു. സി കേശവൻ ഭാര്യയോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഉള്ളിത്തീയലുണ്ടാക്കി നീ വെക്കുക, അവൻ നന്നായി വിശന്നായിരിക്കും വരുന്നത്. ഇതാണ് അച്ഛൻ. ഇതാണൊരു മതേതരത്വ ജനാധിപത്യ രാഷ്ട്രീയത്തിൻ്റെ കാതൽ. ആ സി കേശവന്മാര് ഇനി കോൺഗ്രസിലുണ്ടാവില്ല, ഇന്ത്യയിലുണ്ടാവില്ല. ആ സി കേശവന്മാരുണ്ടായില്ലെങ്കിൽ ഇന്ത്യക്ക് നാളെ ഒരു ഭാവി ഉണ്ടാവില്ല, മതേതരത്വം ഉണ്ടാവില്ല, വളർച്ച ഉണ്ടാവില്ല. ഇപ്പൊ ഈ വിധു സിനിമ എടുക്കാൻ തീരുമാനിച്ചാൽ സ്വതന്ത്രമായി സിനിമ എടുക്കാൻ പറ്റുകയില്ല. എഴുതാനുള്ള ഒരാൾക്ക് സ്വതന്ത്രമായി എഴുതാൻ പറ്റുകയില്ല. നമ്മുടെ കുടുംബം വളർത്തുന്ന കുട്ടികൾക്ക് രാഷ്ട്രീയം ഉണ്ടാവില്ല. രാഷ്ട്രീയം ഉണ്ടാവണമെങ്കിൽ സ്വതന്ത്രമായി ചിന്തിക്കണം. അവൻ്റെ തലച്ചോറ് മതത്തിനും ജാതിക്കും സ്വാർത്ഥതയ്ക്കും വേണ്ടി അതിൻ്റെ സ്വാതന്ത്ര്യമുണ്ടാവണം. അഭിപ്രായങ്ങൾ പറയാൻ കഴിയണം, സംവാദങ്ങൾ ഉണ്ടാവണം. ഇല്ലെങ്കിൽ സംഘർഷങ്ങളേ ഉണ്ടാവും. ഇന്ന് ഇന്ത്യയിലുള്ളത് സംഘർഷങ്ങൾ മാത്രമാണ്, ലോകത്തുള്ളതും സംഘർഷങ്ങൾ മാത്രമാണ്. സംഘർഷങ്ങളിൽ ട്രംപുമാരേ ഉണ്ടാവും, അമിത്ഷാമാരേ ഉണ്ടാവും, മോദിമാരേ ഉണ്ടാവും. ലോകത്തിന് വേണ്ടപ്പെട്ട, രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന മനുഷ്യനാകെ വേണ്ട നേതാക്കന്മാരുണ്ടാവില്ല. എവിടെ വന്ധ്യത പ്രാപിച്ചാലും, വന്ധ്യതയൊക്കെ വന്നാൽ ഇപ്പോൾ ഒരുപാട് ഹോസ്പിറ്റലുണ്ട് കുട്ടികളുണ്ടാക്കാൻ, അതൊക്കെ നല്ലത് തന്നെ. പക്ഷെ ഏറ്റവും വലിയ വന്ധ്യത രാഷ്ട്രീയ വന്ധ്യതയാണ്. ഇന്ത്യയും ലോകവും രാഷ്ട്രീയ വന്ധ്യത ബാധിച്ച ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിനെ മറികടക്കണം. നമുക്കിപ്പം നിങ്ങൾ ആലോചിച്ചാൽ അറിയാം, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ആർക്കും വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പം ഭക്ഷണമില്ല എന്ന വിഷമം ഉണ്ടാവില്ല. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമല്ല, ഐക്യ ജനാധിപത്യ മുന്നണിക്കാർക്കും BJPക്കാർക്കും മറ്റേത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കും അവരുടെ കുടുംബത്തിനുമെല്ലാം ഭക്ഷണം ഉറപ്പാക്കി നമ്മൾ. ഇവിടെ അരി ഉള്ളത് കൊണ്ടല്ല ഉറപ്പാക്കിയത് കേരളത്തിൽ.
ഇവിടെ അതിദാരിദ്ര്യം ഉറപ്പാക്കിയതും ഇവിടെ സാധനം ഉള്ളതുകൊണ്ടല്ല, ഇവിടത്തെ ഭക്ഷ്യധാന്യം കൂടിയത് കൊണ്ടല്ല, ഇവിടെ മനുഷ്യൻ്റെ ദുഃഖം അറിയാവുന്ന, ദാരിദ്ര്യം അറിയാവുന്ന ഒരു ബോധമുണ്ടായി. ആ ബോധം വളർത്തിയതിൻ്റെ മൊത്തം ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമൊന്നുമല്ല. ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ചട്ടമ്പി സ്വാമികളും ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്ന ക്രിസ്ത്യൻ മിഷണറിമാരും പഠിക്കാൻ ദാഹമുണ്ടാക്കിയ ഒരു അന്തരീക്ഷവും അതിനെ വളർത്തിയ എഴുത്തുകാരും അതിനെ മുന്നോട്ട് കൊണ്ടുപോയ കലാകാരന്മാരും അവരൊക്കെ കൂടെ ചേർന്നൊരുക്കിയ ഒരു അന്തരീക്ഷത്തിൽ ജനിച്ച കേരളത്തിലെ ഇടതുപക്ഷം എന്ന വാക്ക് മനോഹരമായ ഒരു വാക്കാണ്. നവോത്ഥാനത്തിൽ നിന്ന് ലോകത്ത് ജനിക്കുന്ന ഒരു വാക്കാണ്. പൊരുതാനുള്ള ആഗ്രഹം, വളരാനുള്ള ആഗ്രഹം മനുഷ്യനുണ്ടാവുന്നത് അപ്പോഴുണ്ടാവുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരാണ് ഇടതുപക്ഷം. ഇവിടെ മാത്രമല്ല, ലോകത്തെമ്പാടും. ഇവിടെ അതുകൊണ്ട് നിങ്ങൾക്ക് പട്ടിണിയില്ല, അത് തീർന്നു. വസ്ത്രത്തിൻ്റെ പ്രശ്നമില്ല. ചിലർക്കൊക്കെ അധിക വസ്ത്രമുണ്ട്, അതുകൊണ്ട് കഴുകാൻ നിവർത്തിയില്ല, വയ്ക്കാൻ നിവർത്തിയില്ല എന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് ചിലരെല്ലാം എവിടെയെങ്കിലും വെള്ളപ്പൊക്കം ഉണ്ടായാൽ വസ്ത്രം തേടി വന്നാൽ ഒരു കെട്ട് വസ്ത്രം അങ്ങെടുത്ത് കൊടുക്കുകയാണ്. കാരണം എവർക്ക് ആവശ്യമില്ല. വസ്ത്രത്തിൻ്റെ പ്രശ്നവുമില്ല, വീടിൻ്റെ പ്രശ്നവും ഇല്ലാതാവുകയാണ്. ഇപ്പൊ കേരളത്തിൻ്റെ പ്രത്യേകത, വീടില്ലാത്തവരുടെ എണ്ണം വളരെ കുറവാണ്, 1 ലക്ഷത്തിൽ താഴെയൊക്കെ വരൂ. പക്ഷെ അടഞ്ഞു കിടക്കുന്ന വീടുകൾ കേരളത്തിൽ 14 ലക്ഷമാണ്. ഇവിടെ താമസിക്കാൻ വീടില്ലാത്തവനേക്കാൾ വലിയ പ്രശ്നം ഉള്ള വീട്ടിൽ താമസിക്കാൻ ആളില്ല എന്നതാണ്. വിദേശത്താണ്. പത്തനംതിട്ടയിലൊക്കെ ചെന്നാൽ ചിലർ പറയുന്നത് രണ്ടാമത്തെ നിലയിൽ താമസിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വാടക തരണ്ടെന്നാണ്. ഒരു കൂട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഈ മല്ലപ്പള്ളിയിലും കോഴഞ്ചേരിയിലും ചില മേഖലയിലൊക്കെ ചെല്ലുമ്പം. അപ്പൊ കേരളത്തിൻ്റെ പ്രശ്നം വേറൊന്നാണ്. കേരളം സത്യത്തിൽ ഭൗതിക സാഹചര്യങ്ങളുടെ ഒരടുക്ക് ഒരു പ്രത്യേക ബോധത്തിലൂടെ, ഞാൻ ആഹാരം കഴിക്കുമ്പോൾ എൻ്റെ അയൽവക്കക്കാരൻ ആഹാരം കഴിച്ചിരിക്കണമെന്ന് നിർബന്ധമുള്ള ഒരു ബോധത്തിലേക്ക് കേരളം വളർന്നു. ആ ബോധമാണ് UP-ക്കില്ലാത്തത്, ആ ബോധമാണ് ബീഹാറിനില്ലാത്തത്. ആ ബോധത്തെ മാറ്റാൻ ശ്രമിക്കുന്നവർ തോൽക്കണമെന്നാഗ്രഹിക്കുന്ന ബോധപൂർവമായ പരിശ്രമത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ വിജയം പണം കൊണ്ടും മതം കൊണ്ടും ജാതി കൊണ്ടും മറ്റു പലതുകൊണ്ടും നിർവഹിച്ച് ചിരിക്കുന്നവരാണ് ഇന്ത്യ ഭരിക്കുന്നവരും ജയിച്ചുകൊണ്ടിരിക്കുന്നവരും. കേരളം അതിനെതിരാണ്. അപ്പൊ കേരളം നൽകേണ്ട സൂചന, നിങ്ങൾ ചെയ്യുന്ന തെറ്റ് നിങ്ങൾ തിരുത്തണം എന്ന സന്ദേശമാണ്. ഒപ്പം ആ ഭയപ്പെടുത്തുന്ന രാഷ്ട്രീയം, ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സൂര്യനെ പോലാണ്. നമ്മളത് ആഗ്രഹിച്ചില്ലെങ്കിലും നമുക്ക് കൂടി ആ വെയിൽ കിട്ടും.
അതുകൊണ്ട് ഇന്ത്യയിൽ വളർന്നു വരുന്ന പകയുടെ ഒരു രാഷ്ട്രീയമുണ്ട്, വെറുപ്പിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്, ഭിന്നിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, ചോര വീഴ്ത്തുന്ന, സംവാദമില്ലാത്ത, സംഘർഷമുണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തെ നമുക്ക് കേരളത്തിൽ നിന്ന് മാറ്റി നിർത്തണം. ഇല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരോട് മാത്രം ചെയ്യുന്ന കുറ്റമാവില്ലത്, അത് ശ്രീനാരായണ ഗുരുവിനോട് ചെയ്യുന്ന കുറ്റമാവും, അത് അയ്യങ്കാളിയോട് ചെയ്യുന്ന കുറ്റമാവും, അത് പണ്ട് സ്കൂളുകൾ നടത്തി മനുഷ്യനെ പഠിപ്പിച്ച മനുഷ്യരോട് ചെയ്യുന്ന കുറ്റമാവും, അത് സി കേശവനോടും മഹാത്മാഗാന്ധിയോടും ജവഹർലാൽ നെഹ്റുവിനോടും ചെയ്യുന്ന കുറ്റമാവും. സ്വാതന്ത്ര്യ സമരത്തിലും അല്ലാതുള്ള സമരങ്ങളിലും മരിച്ചു വീണവൻ്റെയും തെറിച്ച ചോരത്തുള്ളികളെയും മറക്കുന്ന കുറ്റമാവും. ആ കുറ്റം ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് കൊല്ലം ചെയ്യാൻ പാടില്ല. കൊല്ലത്തിന് തീർച്ചയായും ഇവിടെ പറഞ്ഞതുപോലെ ഒരുപാട് പാരമ്പര്യമുള്ള ഒരു നഗരമാണ്. ഈ നഗരത്തിൽ ഒരുപാട് പട്ടിണിക്കാരുണ്ടായിരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പട്ടിണി വന്നത് ഒരു കാലത്ത് ചേർത്തലയായിരുന്നു. ആ പട്ടിണി വന്ന കാലത്ത് ഈ ചേർത്തല ഉൾപ്പെടെയെല്ലാം അന്നത്തെ കൊല്ലം ജില്ലയുടെ ഭാഗമല്ല, തിരുവിതാംകൂറിൻ്റെ ഭാഗമാണ്. കൊല്ലം ജില്ലയുണ്ടായി 8 വർഷം കഴിഞ്ഞാണ് ആലപ്പുഴ ജില്ലയുണ്ടാവുന്നത്. അതുവരെ 57 വരെ ആലപ്പുഴയും കൊല്ലം ജില്ലയുടെ ഭാഗമാണ്. അപ്പൊ ഈ കൊല്ലത്തിന് ഒരുപാട് പാരമ്പര്യമുണ്ട്. പണ്ട് കാലത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഒരുപാട് കുട്ടികൾ സ്കൂളിൽ പോകുന്നത് ആഹാരം കഴിക്കാതാണ്. ഒരുപാട് പേര് ഉച്ചയ്ക്കും ആഹാരം കഴിക്കാതെ ജീവിക്കുന്നതാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ ഈ ആഹാരത്തിൻ്റെ കാര്യത്തിൽ ഡിന്നർ ഉണ്ടായിരുന്നില്ല, രാവിലെ കാപ്പി ഉണ്ടായിരുന്നില്ല, ഉച്ചയ്ക്ക് ഊണുണ്ടായിരുന്നില്ല. അത് വളരെ കുറച്ച് പേർക്കേ ഉണ്ടായിരുന്നുള്ളൂ. ആകെ കേരളത്തിൽ പ്രചരിച്ച ആഹാരത്തിൻ്റെ ഒരു പേര് അത്താഴമാണ്. അത്താഴമെന്ന് പറയുന്നത് കിടക്കുന്നതിന് മുമ്പ് മനുഷ്യൻ കഴിക്കുന്ന ആഹാരത്തിൻ്റെ പേരാണ്. അതാണ് കേരളത്തിൽ കശുവണ്ടി തൊഴിലാളിക്ക് അതേ ഉണ്ടായിരുന്നുള്ളൂ, കയർ തൊഴിലാളിക്ക് അതേ ഉണ്ടായിരുന്നുള്ളൂ, സാധാരണ കൃഷിക്കാരന് അതേ ഉണ്ടായിരുന്നുള്ളൂ. വയലും കൊയ്ത്തും തുറുവും ഒക്കെയുള്ള കുറച്ച് വീടുകൾ കഴിഞ്ഞാൽ ബാക്കി അതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ ഒരു സംഭവം ഓർക്കുന്നു. ഞാൻ 1 മുതൽ 4 വരെ ക്ലാസ്സിൽ പഠിച്ചത് തിരുവനന്തപുരം ജില്ലയുടെ അങ്ങേയറ്റത്തുള്ള കൊല്ലം ജില്ലയോട് ചേർന്ന, എന്നാൽ തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുള്ള അടയമൺ എന്ന സ്കൂളിലാണ്. കിളിമാനൂരിൽ നിന്ന് കിഴക്കോട്ട് കയറിപ്പോയാൽ ഈ അടയമണെത്തും. അത് കഴിഞ്ഞാൽ പിന്നെ 1 കിലോമീറ്റർ കഴിയുമ്പോൾ കൊല്ലം ജില്ലയിലെത്തും. ആ സ്കൂളിൽ ഞാൻ പഠിക്കുന്ന കാലത്ത് മാധവൻപിള്ള സാറെന്നൊരു സാറുണ്ടായിരുന്നു. ആ സാറിനെ ഞാൻ എപ്പോഴും ഓർക്കും. ഞാനൊരു പക്ഷേ ഒരിക്കലും മറക്കാത്ത ഒരു സാറ് ഈ മാധവൻപിള്ള സാറാണ്. മാധവൻപിള്ള സാറ് ഒരു വെള്ള ജുബയാണ് ഇടുന്നത്, പറ്റ വെട്ടിയ മുടിയാണ്, കയ്യിലൊരു വടിയാണ്, പിന്നെ ഒരു റബ്ബർ ചെരുപ്പാണ്. സാറ് ക്ലാസ്സിൽ വന്നാൽ സാറിനറിയാം ആ ക്ലാസ്സിൽ ഒരുപാട് കുട്ടികൾ രാവിലെ ആഹാരം കഴിക്കാതെ വന്നിരിക്കുന്നവരാണ്. അവരെ മുഖം കണ്ടാൽ സാറിനറിയാം. ആ സാറ് വടിയുമായിട്ട് വന്ന് ആഹാരം കഴിച്ചില്ലേ എന്ന് ചോദിക്കുകയല്ല. കാരണം ആഹാരം കഴിച്ചില്ല എന്നൊരു കുട്ടി എങ്ങനെ പറയല്ലേ? അതൊരു അന്ന് ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ കാപ്പി കുടിച്ചു എന്ന് മാത്രമല്ല, വേണം ചോദിച്ചാൽ പറയും ഞാൻ ദോശയും മുട്ടയും കഴിച്ചെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ സാറിനറിയാം ചിലർ ആഹാരം കഴിച്ചില്ലെന്ന്. അപ്പൊ സാർ അതിന് പറയുന്നത് പല്ല് തേക്കാത്തവരുണ്ടോ എന്ന് ചോദിക്കും. കാരണം മനുഷ്യൻ പല്ല് തേക്കുന്നത് ആഹാരം ഉള്ളതുകൊണ്ടാണ്. ആന പല്ല് തേക്കാത്തത് പല്ല് തേക്കാൻ സമയമില്ല, തേടി നടന്നേ ആഹാരം കിട്ടൂ എന്നുള്ളതുകൊണ്ടാണ് ആനയും പുലിയും എല്ലാം പല്ല് തേക്കാത്തത്. അപ്പൊ മനുഷ്യൻ പല്ല് തേക്കുന്നത് രാവിലെ പേസ്റ്റും ബ്രഷും ഉള്ളതുകൊണ്ടല്ല, ഇത് തേച്ച് കഴിഞ്ഞാൽ ആഹാരം കിട്ടും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് പല്ല് തേക്കുന്നത്. അപ്പൊ സാറിനറിയാം ആഹാരം കഴിക്കാനില്ലാത്ത വീട്ടിൽ നിന്ന് വരുന്നവൻ പല്ല് തേച്ച് കാണത്തില്ല, കാരണം അതിൻ്റെ ആവശ്യം അതിനില്ല. അപ്പൊ സാർ അത് ചോദിക്കും. ചോദിക്കുമ്പം ആരും മിണ്ടുകയല്ല. അപ്പൊ സാറ് ഈ ആഹാരം കഴിക്കാതിരിക്കുന്ന ചില കുട്ടികളോട് പറയും, നീ ഒരു കാര്യം ചെയ്, നീ പല്ല് തേച്ചില്ല, നീ പോയി പല്ല് തേച്ചിട്ടോ. പല്ല് തേക്കാൻ അവനെ താഴെ തോട്ടിൽ പറഞ്ഞേക്കും. താഴെ അന്ന് ശുദ്ധജലം ഒഴുകുന്ന ചെറിയൊരു അരുവിയുണ്ട് വയലിൻ്റെ കരയിൽ. എന്നിട്ട് അവൻ പോകാൻ നേരത്ത് അവനോ അവൻ്റെ കൂടെയുള്ളവരോടോ അവർക്കെല്ലാം സാറ് 10 പൈസ കൊടുക്കും. അത് ജുബയുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കും. കൊടുത്തിട്ട് പറയും, പല്ല് തേച്ച് നന്നായി വായി കഴുകി നമ്മുടെ കുട്ടമ്പിള്ളച്ചേട്ടൻ്റെ കടയിൽ നിന്ന് ഒരിണക്ക് പുട്ടും മേടിച്ച് തിന്നിട്ട് വരണം. ഞാൻ ആലോചിച്ചു, ആ സാറാണ് ആ നാട്ടിലെ ഏറ്റവും നല്ല പൊതുപ്രവർത്തകനെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ സാറിനൊരു മാതൃഹൃദയമുണ്ട്. ഞാൻ ഒരുപാടിടത്ത് മന്ത്രിയായിരുന്നപ്പോഴും കുട്ടികളോട് പറഞ്ഞു, സാർ അങ്ങനെയായിരിക്കണം. മാധവൻപിള്ള സാറിനെ പോലുള്ള സാറന്മാരുണ്ടായാൽ ആ മാധവൻപിള്ള സാറിനെ പോലുള്ള സാറന്മാർ വളർന്ന സ്വരൂപമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരായി മാറിയത്. അവരാണ് റേഷൻ അരിക്ക് വേണ്ടി സമരം ചെയ്തത്. അവരാണ് ആ സിസ്റ്റം വളർത്തിക്കൊണ്ടുവന്നത്. അവരാണ് കുട്ടികൾ പട്ടിണി കിടക്കണ്ട എന്ന് തീരുമാനിച്ചത്. അവരാണ് സ്കൂളിൽ ഭക്ഷണം കൊടുക്കാൻ ഏർപ്പാട് ചെയ്തത്. അവരാണ് നാട്ടിലെ പട്ടിണി മാറ്റിയത്. പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനം മാത്രമല്ല, എല്ലാവരുടെ ഉള്ളിലും പൊതുവേ ഒരു നാടിനെ സ്നേഹിക്കുന്ന ബോധവും ആ ബോധത്തിൻ്റെ അകത്ത് നിന്നുരുത്തിരിയുന്ന മറ്റുള്ളവൻ്റെ വേദന പങ്കുവയ്ക്കാൻ പരിഹരിക്കാനുള്ള ഒരു ദാഹവുമുള്ളിടത്ത് ജനിക്കുന്നതാണ് പൊതുപ്രവർത്തനം. ഇപ്പൊ ചില പഠനങ്ങൾ പറയുന്നത് ലോകത്ത് ഈ കേരളത്തിൽ 50കളിൽ 60കളിൽ 70കളിലുണ്ടായ പൊതുപ്രവർത്തനത്തിൻ്റെ മാതൃകയിൽ ജനകീയമായ ഒരു പൊതുപ്രവർത്തന ശൃംഖല, പൊതുപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ, അതുൽപാദിപ്പിച്ച ഒരു മതേതരത്വ ജനാധിപത്യ ബോധം ലോകത്ത് ഒരു രാജ്യത്തും ഉണ്ടായിട്ടില്ല. ഒരു രാജ്യത്തും ഉണ്ടാകാത്ത ഈ പൊതുപ്രവർത്തന ബോധമാണ് കേരളത്തെ കേരളമാക്കിയത്. ആ കേരളത്തെ കേരളമാക്കിയതിൻ്റെ വളർച്ചയും തുടർച്ചയുമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പൊ താഴോട്ട് അധികാരം പോകണം, വികേന്ദ്രീകരണം. അത് ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി ആഗ്രഹിച്ചത് മഹാത്മാഗാന്ധിയുടെ നാടായ ഗുജറാത്തിലോ അദ്ദേഹം രാഷ്ട്രപിതാവായി ഇന്ത്യയിലെ കേരളം ഒഴിച്ചുള്ളയിടത്തോ ഒരിടത്തും പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് അധികാരം കൊടുത്ത് മനുഷ്യൻ്റെ മുമ്പിൽ സ്നേഹമായി ഭയമില്ലാതെ അധികാരത്തിൻ്റെ ഒരു ഭാഗം തൊട്ടു നിൽക്കുന്ന തരത്തിൽ മാറ്റിയെടുത്ത് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് നടപ്പാക്കാൻ കഴിഞ്ഞത് കേരളത്തിലാണ്. ഗാന്ധിയൻ സംസ്കാരത്തിൻ്റെ വികേന്ദ്രീകരണത്തിൻ്റെ ഒരു രൂപരേഖ ബഡ്ജറ്റ് വിഹിതത്തിൻ്റെ ഏതാണ്ട് 42% താഴോട്ടാണ് കൊടുക്കുന്നത്. ഒറ്റ സംസ്ഥാനമേ ഉള്ളൂ ഇന്ത്യയിൽ, അത് കേരളമാണ്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഇന്ത്യയിൽ നമ്മൾ പട്ടിണി മാറ്റിയവരാണ്, നമ്മൾ വസ്ത്രത്തിൻ്റെ പ്രശ്നം പരിഹരിച്ചവരാണ്, നമ്മൾ വീടിൻ്റെ പ്രശ്നം പരിഹരിച്ചവരാണ്, നമ്മൾ അതിദാരിദ്ര്യം പോലും പരിഹരിച്ചവരാണ്, നമ്മൾ ചികിത്സയുടെയും മറ്റു പലതിൻ്റെയും കാര്യം പരിഹരിച്ചവരാണ്. പക്ഷേ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഒരു കോർപ്പറേഷൻ, ഇപ്പൊ കൊല്ലത്തിൻ്റെ ടൂറിസം, കൊല്ലത്തിന് ഒരു വിദ്യാഭ്യാസ ഹബ്ബാവാൻ കഴിയും, കൊല്ലത്തിന് ആരോഗ്യത്തിൻ്റെ ഒരു ഹബ്ബാവാൻ കഴിയും. കഴിയണമെങ്കിൽ ആയിരക്കണക്കിന് കോടി രൂപ വേണം. അത് നമുക്ക് കേന്ദ്രം തരണം. അപ്പോഴാണ് കേന്ദ്രം അമ്മയും രാജ്യത്തിൻ്റെ കോർപ്പറേഷനും ഗ്രാമങ്ങളുമെല്ലാം മക്കളുമാവുന്നത്. അതാണ് ജനാധിപത്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ കാതൽ. അത് നമുക്ക് ചോദിക്കണം, വാദിക്കണം. അതിൽ കോൺഗ്രസും LDFും മറ്റ് സംഘടനകളുമൊക്കെ ഒന്നായി നിൽക്കേണ്ട ഒരു കാലത്താണ്. കാരണം ഭീമാകാരമായ ഒരു കേന്ദ്രം സർവതും വിറ്റ് യാചകന്മാരായ കുറച്ച് സംസ്ഥാനങ്ങളും കുറച്ച് പഞ്ചായത്തുകളും, അതല്ല രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യം. അങ്ങനെ വളരാൻ ഇനി പറ്റുകയല്ല. കാരണം ലോകം വല്ലാതെ സങ്കീർണമായി മാറുകയാണ്. അപ്പൊ സത്യത്തിൽ ഭീമാകാരമായ കേന്ദ്രമല്ല വേണ്ടത്, മാതൃബോധമുള്ള ഒരു കേന്ദ്രമാണ് വേണ്ടത്.
ആ അമ്മയെപ്പോലെ കിട്ടുന്നത് നന്മയോടെ പങ്കുവയ്ക്കുന്ന, ജനങ്ങളോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന, അധികാരത്തിൻ്റെ വികേന്ദ്രീകരണ സ്വഭാവം കൊണ്ട് സ്നേഹത്തിൻ്റെ താഴോട്ടുള്ള ഒഴുക്കുണ്ടാകുന്ന ഒരു സംവിധാനമാണ് വേണ്ടത്. കൊല്ലം പട്ടണം ഈ 2-3 കോർപ്പറേഷൻ ആയതിനു ശേഷം എനിക്ക് തോന്നുന്നു പ്രസന്ന ഒരു തവണ, 2 തവണയില്ലേ, 2 തവണ, ഹണിയാണെങ്കിൽ 3 തവണ എവര് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വഴിയുണ്ട്. ഇപ്പൊ പ്രസന്നയെപ്പോലെ ഹണിയെപ്പോലെ ഒരു മേയറൊക്കെ ഇന്ത്യയിൽ ഏതെങ്കിലും നഗരത്തിൽ ഇതുപോലെ സാധാരണക്കാർക്കിടയിൽ നിന്ന് പൊതുപ്രവർത്തനം നടത്തി അംഗീകാരം നേടി ഭയമില്ലാതെ മനുഷ്യന് ചെന്ന് കാണാൻ, തൊടാൻ, തൊടാൻ, പറയാൻ കഴിയുന്നവർ വളർന്നു വരണമെങ്കിൽ സി കേശവനും മഹാത്മാഗാന്ധിയും നെഹ്റുവും പട്ടേലും അച്യുതമേനോനും EMSും AKGയും ഒക്കെ വളർന്നു വന്ന ഒരു അന്തരീക്ഷമുണ്ടാവണം. അതുകൊണ്ട് ആ അന്തരീക്ഷം ഉണ്ടാവാൻ വേണ്ടി ഇന്ത്യയിൽ ഇന്ന് വഴി കാണിക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം ഇന്ത്യയിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനമായതുകൊണ്ട് നിങ്ങൾ ഇവിടെയും പരിപൂർണമായി ജയിപ്പിച്ച് ഇന്ത്യക്ക് ഒരു താക്കീത് കൊടുക്കാൻ, തെറ്റായ സംവിധാനത്തെ തിരുത്താൻ, അവരെ അറിയിക്കാൻ ഈ വിജയം ഒരത്യാവശ്യമാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാ അഭിവാദ്യങ്ങളും നന്മകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.